ഈ തിരുവോസ്തിയിൽ ദൈവപുത്രനായ ഈശോ സന്നിഹിതനായിരിക്കുന്നു. തന്നിലെ ദൈവത്വ സമാനതകളൊക്കെ മാറ്റിവെച്ച് മണ്ണിൽ മനുഷ്യനായി പിറന്നവൻ, കടലിനെയും തിരമാലകളെയും ശാന്തമാക്കിയവൻ, നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഒരു തുള്ളി വെള്ളത്തിൽ അലിഞ്ഞു പോകാൻ മാത്രം ചെറുതായി ലോകാവസാനം വരെ നമ്മോടൊപ്പമായിരിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റുവാനായി തിരുവോസ്തിരൂപനായി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. അവിടുത്തെ തിരുമുമ്പിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മാലാഖമാരാലും വിശുദ്ധരാലും സദാസമയം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനുമായ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ദിവ്യകാരുണ്യ ഈശോയുടെ തിരുമുമ്പിൽ നമുക്ക് ശിരസ് നമിച്ച് സർവപ്രപഞ്ച സൃഷ്ടികളോടും ചേർന്ന് ഈശോയെ കുമ്പിട്ട് ആരാധിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നീ ശാന്തനാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് പ്രവാചകനോട് ദൈവം അരുൾ ചെയ്തത് ദൈവാത്മാവ് മനുഷ്യാത്മാവിനോട് സംസാരിക്കുന്ന നിമിഷങ്ങളെ സമ്മാനിക്കാനായിട്ടാണ്. കൂടി വസിക്കുന്ന ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുന്ന നിമിഷം കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നാം ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോൾ ഈശോ നമ്മെ അന്ന് എത്രമാത്രം സ്നേഹിച്ചുവെന്ന് മനസ്സിലാകുന്നു. എന്നാൽ ദിവ്യകാരുണ്യത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോൾ ഈശോ ഇന്ന് നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാകും. ജീവിത വഴികളിൽ ആർക്കും വേണ്ടാത്തവരായി, വിലയില്ലാത്തവരായി, ആരും ശ്രദ്ധിക്കാത്ത ഇടങ്ങളിൽ മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ മുഖം ചൂണ്ടിക്കാട്ടി ഈശോ അരുൾ ചെയ്തു, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ മാനിച്ച കരുണയുടെ നാഥനാണ് ദിവ്യകാരുണ്യ ഈശോ. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കില്ലെന്ന് അരുൾ ചെയ്ത ഈശോയെ, എൻ്റേതായ യാതൊരു മഹത്വങ്ങളും പരിഗണിക്കാതെ എന്നെ അവിടുത്തെ തിരുസന്നിധിയിലായിരിക്കുവാൻ അനുവദിച്ച നിമിഷത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു ഈശോയെ. എൻ്റെ ശാപം നീക്കാൻ വന്നവനായ, എൻ്റെ പാപം നീക്കാൻ വിണ്ണിൽ വന്നവനായ, അമ്മയേക്കാൾ സ്നേഹവും അപ്പനേക്കാൾ കരുതലും കുടുംബാംഗങ്ങളേക്കാൾ ആഴമായി എന്നെ അറിയുന്നവനുമായ ഈശോയുടെ തിരുമുമ്പിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിക്കാം.
മനസ്സിനേറ്റ മുറിവുകളെ, നേർന്ന നൊമ്പരങ്ങളെ സമർപ്പിക്കാം. രോഗാവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആരുമറിയാതെ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടെ തൊട്ടത് യേശുവിൻ്റെ വസ്ത്രത്തിലൂടെ അവിടുത്തെ ഹൃദയത്തിലാണ്. അവിടുന്ന് പുറപ്പെട്ട കരുണ നിറഞ്ഞ സ്നേഹത്തിൻ്റെ ശക്തി അവളെ പൂർണ്ണമായി വിശുദ്ധീകരിച്ചു. നമ്മുടെ നിലവിളികൾ കേൾക്കാൻ ദിവ്യമായ കാതുകൾ ഈ സ്വർഗീയ അപ്പത്തിനുണ്ട്. ഭാരം വഹിക്കുന്നവരെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുൾ ചെയ്യുന്ന അധരങ്ങൾ ഈ അപ്പത്തിനുണ്ടെന്ന ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദിവ്യകാരുണ്യ ഈശോയെ, മുറിവുകളേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. വ്രണങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ മനസാക്ഷിയിൽ പരിശുദ്ധാത്മാവിൻ്റെ തൈലം പൂശി സുഖമാക്കണമേ. ഓ ഈശോയെ, കാരുണ്യം പൂക്കുന്ന ഈ പുണ്യനിമിഷം ഞങ്ങളെ ഒന്ന് തൊടണമേ, അനുഗ്രഹിക്കണമേ ദൈവമേ. നാഥാ, കൂടെ വസിക്കണമേ, കൂട്ടുവേണം നിൻ സ്നേഹബലം. ആമേൻ.
ഒന്ന് തൊട്ടാൽ മതി, നിന്റെ നോട്ടം മതി, ഞാൻ സുഖമാകുവാൻ നാഥാ. നിൻ സ്തുതി പാടുവാൻ നാഥാ. ഒന്ന് തൊട്ടാൽ മതി, നിന്റെ നോട്ടം മതി, ഞാൻ സുഖമാകുവാൻ നാഥാ. നിൻ സ്തുതി പാടുവാൻ നാഥാ. ഒന്ന് വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എന്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. ഒന്ന് വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എന്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. എന്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ക്ഷമയോടെ കാത്തിരിക്കും. എന്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. ഒന്ന് തൊട്ടാൽ മതി, നിന്റെ നോട്ടം മതി, ഞാൻ സുഖമാകുവാൻ നാഥാ, നിൻ സ്തുതി പാടുവാൻ നാഥാ.